ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് പി.സുരേന്ദ്രൻ്റെ അമ്മമ്മ. വിധവയാണ് അമ്മമ്മ. നഗ്നമായ കാതുകൾ, നിറം മങ്ങിയ സാരി, ചെരുപ്പില്ലാത്ത കാലുകൾ, വിണ്ടുകീറിയ പാദങ്ങൾ. ഇങ്ങനെ യാതനകളുടെയും ദുരിതങ്ങളുടെയും നേർക്കാഴ്ചയായി മാറുന്ന കഥാപാത്രമാണ് അമ്മമ്മ. സങ്കടക്കടൽ പോലെ ജീവിച്ച ഒരു അമ്മമ്മ. അമ്മമ്മയുടെ ജീവിതം അടുത്തറിഞ്ഞ എഴുത്തുകാരൻ ആ അനുഭവങ്ങളാണ് ഈ ഓർമ്മക്കുറിപ്പിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. വിധവയാണ് അമ്മമ്മ. അമ്മമ്മയ്ക്ക് ഒരു മകൾ. മകളുടെ ഭർത്താവ് തികഞ്ഞ മദ്യപാനിയാണ്. കലഹം നിറഞ്ഞതായിരുന്നു മകളുടെ ജീവിതം. മകൾക്ക് 3 കുട്ടികൾ. മൂന്നാമത്തെ കുട്ടിക്ക് 2 വയസ്സായപ്പോൾ മകൾ മരിച്ചു. അവരുടെ അച്ഛൻ പറക്കമുറ്റാത്ത കുട്ടികളെ ഉപേക്ഷിച്ച് എങ്ങോട്ടോ പോയി. അമ്മയില്ലാത്ത കുട്ടികളെ നെഞ്ചോട് ചേർത്ത് വച്ചാണ് വളർത്തേണ്ടതെന്ന് അമ്മമ്മയ്ക്കറിയാം. കുട്ടികളുടെ പഠനത്തെക്കുറിച്ച് വലിയ പ്രതീക്ഷകളുള്ളതുകൊണ്ട് അവരോരോരുത്തരെയായി ഹോസ്റ്റൽ സൗകര്യമുള്ള വിദ്യാലയങ്ങളിൽ ചേർക്കുകയാണ് അമ്മമ്മ. കുട്ടികളുടെ കാര്യത്തെക്കുറിച്ചോർത്ത് കരയാത്ത ഒരു ദിവസം പോലും 8 വർഷമായി അമ്മമ്മയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. തേവിത്തേവി വറ്റിപ്പോയ കിണറെന്നാണ് ലേഖകൻ അമ്മമ്മയെ വിശേഷിപ്പിക്കുന്നത്. കരഞ്ഞു കരഞ്ഞ് കണ്ണീർ വറ്റിയ ജീവിതം. എന്നാലും അമ്മമ്മയുടെ സ്നേഹത്തിൻ്റെ ഉറവ ഒരിക്കലും വറ്റിയിട്ടില്ല. ഹോസ്റ്റലിൽ കുട്ടികളെ കാണാൻ അമ്മമ്മ ഇടയ്ക്ക് ചെല്ലും. അവരുടെ വേവലാതികൾ കേൾക്കുമ്പോൾ തുണിസഞ്ചിയിൽ നിന്നും പിന്നിക്കീറിയ പേഴ്സെടുത്ത് പരതും. കണ്ണീർ വീണു നനഞ്ഞ ചില്ലറത്തുട്ടുകൾ അവർക്ക് കൊടുക്കും. കുട്ടികൾ വളരുകയാണ്. വർണ്ണത്തിളപ്പിൻ്റെ ലോകം വളരെ പെട്ടെന്ന് അവരെ മാറ്റിമറിക്കാം. ജീവിതം മുഴുവൻ, പ്രത്യേകിച്ച് അവസാന നാളുകളിൽ കൊച്ചുമക്കളുടെ ജീവിതം കരുപിടിപ്പിക്കാൻ കഷ്ടപ്പെടുന്ന അമ്മമ്മ. ലേഖകൻ വേവലാതിപ്പെടുന്നത് അമ്മമ്മ നടന്നു തീർത്ത സഹനത്തിൻ്റെ വഴികൾ കുട്ടികൾ കാലക്രമേണ മറന്നേക്കാം. അമ്മമ്മയുടെ ശോഷിച്ച രൂപവും നിറം മങ്ങിയ സാരിയും ഉൾക്കൊള്ളാനാവാത്ത വിധം കാലമവരെ മാറ്റിമറിക്കും. ഭാവിയിൽ അമ്മമ്മയെക്കുറിച്ച് ആലോചിക്കാനേ വയ്യ എന്ന് പറയുന്ന ലേഖകന്റെ വേവലാതിയോടെ ഓർമ്മക്കുറിപ്പ് അവസാനിക്കുന്നു. ജീവിതം മുഴുവൻ, പ്രത്യേകിച്ച് അവസാന നാളുകളിൽ കൊച്ചുമക്കളുടെ ജീവിതം കരുപിടിപ്പിക്കാൻ കഷ്ടപ്പെടുന്ന അമ്മമ്മ. അമ്മമ്മയുടെ ശോഷിച്ച രൂപവും നിറം മങ്ങിയ സാരിയും ഉൾക്കൊള്ളാനാവാത്ത വിധം കാലമവരെ മാറ്റിമറിക്കും.
മക്കൾ മാതാപിതാക്കളെ വൃദ്ധസദനങ്ങളിലാക്കുന്നതും തെരുവിലുപേക്ഷിക്കുന്നതും അവരുടെ തേങ്ങൽ നാലു ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങുന്നതുമായ വർത്തമാനകാല അനുഭവങ്ങൾ അമ്മമ്മയുടെ അവസ്ഥ മറ്റൊന്നാകുമോയെന്ന ആശങ്കയിലേക്ക് വായനക്കാരെയും കൊണ്ടുപോകുന്നു. വർണ്ണത്തിളപ്പിന്റെ ലോകത്താണ് നാം ജീവിക്കുന്നത്. ആ വർണ്ണത്തിളക്കത്തിൽ യഥാർത്ഥമായ പലതും നാം കാണാതെ പോകുന്നു. മക്കളെ വളർത്തി വലുതാക്കാൻ വേണ്ടി അധ്വാനിച്ച, മക്കൾക്കുവേണ്ടി മാത്രം ജീവിച്ച മാതാപിതാക്കൾ അമ്മമ്മയെപ്പോലെ യഥാർത്ഥ ലോകത്ത് ജീവിക്കുന്ന കഥാപാത്രങ്ങളാണ്.